ഇതൊരു അർജന്റ് ന്യൂസാണ്. ഒരു 10 മിനിറ്റ് മുമ്പ് എനിക്കൊരു കോൾ വന്നിരുന്നു.
Hello guys, welcome back to my channel. So video നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സോ എല്ലാവരും സ്റ്റാർട്ടിംഗ് വീഡിയോ ഉണ്ടല്ലോ, അല്ലെ? Scam, scam, scam. ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്ന സ്കാമാണത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീട്ടമ്മ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ സ്കാമിന്റെ പേരിൽ. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം പാഴ്സൽ, നമ്മളൊരു പാഴ്സൽ അയക്കുന്നു, കൊറിയർ അയക്കുന്നു. ആ കൊറിയർ വെച്ച് അതിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്ന സമയത്ത്, നമ്മൾ സൈറ്റിൽ കയറി ചെയ്യുന്ന സമയത്താണ് ഇവരുടെ കോൾ വരുന്നത്. എന്താണ് കോൾ? നിങ്ങളുടെ സാധനം ഇവിടെ എത്തിയിട്ടില്ല, അതുകൊണ്ട് എത്തണമെങ്കിൽ you should pay, നിങ്ങൾ പൈസ പേ ചെയ്യണം, എങ്കിൽ മാത്രമേ അത് എത്തുള്ളൂ. എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണെങ്കിൽ എന്തായാലും മസ്റ്റ് ആയിട്ട് വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എന്തായാലും ചെയ്തു പോകും. അവരതുപോലെ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാലക്ക്, നമ്മുടെ സിനിമാ നടൻ ബാലയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. കം.
ഇതൊരു അർജന്റ് ന്യൂസാണ്. ഒരു 10 മിനിറ്റ് മുമ്പ് എനിക്കൊരു കോൾ വന്നിരുന്നു. ഇത് എല്ലാവർക്കും വളരെ അത്യാവശ്യമായി
Have I sent?
Yes, sir. As my system says, you are the sender, sir. You send a parcel from Mumbai to Taiwan, but parcel has not sent successfully.
No.
So that's why.
I have nobody in Taiwan.
Sir, I saw important message. This message informs you of the date of 11th August. You have sent a parcel from Mumbai to Taiwan, but the parcel has not been sent successfully. That's why you are getting this call. Sir, do you know about this?
No, I don't know.
What? Sir, Your name, sir, your name, your contact number, and your Aadhaar card soft copy is registered here, sir, in our FedEx company, Mumbai branch, sir.
I don't know. Yes.
Are you from Mumbai?
No, I am a film actor. I'm based in Kerala.
You based in Kerala?
വളരെ അത്യാവശ്യമായിട്ട് കേൾക്കേണ്ട ഒരു കാര്യം. എനിക്ക് കോൾ വരുന്നുണ്ട്. മുംബൈ ഫെഡെക്സിൽ നിന്ന് വിളിക്കുന്നു പറയുന്നു. പേര് കറക്റ്റായിട്ട് പറയുന്നു. എൻ്റെ പേഴ്സണൽ നമ്പറിലാണ് വിളിക്കുന്നത്, അത് ആർക്കും അറിഞ്ഞൂടാ. പിന്നെ എൻ്റെ ആധാർ കാർഡ് ഡീറ്റെയിൽസ്, അത് ബാല എന്ന് പറയുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നു. മുംബൈയിലിருந்து തായ്വാനുക്ക് ഞാൻ പാർസൽ അയക്കുന്നു, അത് പോയിട്ടില്ലെന്ന് പറയുന്നു. ഞാൻ ചോദിച്ചു, എനിക്ക് തായ്വാനിൽ ആരുമില്ല, എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല സാർ, അതിൽ ഇല്ലീഗൽ പാർസലാണ്. ഇല്ലീഗൽ പാർസലിനാ മേ ബി അതിനകത്ത് MDMA ഇരിക്കാം, ഗഞ്ചാവോ അല്ലെങ്കിൽ ഇല്ലീഗൽ സ്റ്റഫ്സ് ഇരിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് പറയുന്നു. നമ്മൾ പേടിക്കുന്നു.
ഇതുപോലെ കേരളത്തിൽ കുറേ പേര് പല ലക്ഷങ്ങൾ ഇങ്ങനെ ഫോൺ കോൾ ഫെഡെക്സിൽ നിന്ന് വിളിക്കുന്നു, മുംബൈ ബ്രാഞ്ചിന്ന് പറഞ്ഞിട്ട് വിളിക്കും. അത് കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസർ, ഏതോ ഒരു രതീഷ് ശങ്കറോ ഏതോ ഒരു അങ്ങനത്തെ ഏതോ ഒരു പേര്, നമുക്ക് സ്കൈപ്പിൽ വരാൻ പറയും. വെർച്വൽ അറസ്റ്റ് എന്ന് പറയും. അതായത് ഈ മോണിറ്ററിന്റെ മുമ്പിലിരുന്ന് നമുക്ക് മാറാൻ പാടില്ല. പോലീസ് പോലെ പോലീസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് ഇവർ ഓരോരോ സ്റ്റെപ്പിൽ നമ്മളെ അവിടെ തന്നെ ഇരുത്തി പല ലക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പിടുങ്ങും. നമുക്ക് ആരാണ് അറിയില്ല. It's a mind game. പക്ക ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു തെഫ്റ്റാണ് ഇത് നടക്കുന്നത്. നിങ്ങൾക്കും കാൽ വരാം, ഫോൺ കോൾ വരും. ഫെഡെക്സിലിരുന്ന്, മുംബൈ ബ്രാഞ്ചിലിരുന്ന് നിങ്ങൾ ഇല്ലീഗൽ പാർസൽ കടത്തുന്നുണ്ട്, നിങ്ങളെ വെർച്വൽ അറസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഫോൺ കട്ട്, ആ കോളിൽ ഞാൻ കട്ട് ചെയ്തപ്പോൾ ഞാൻ വിശ്വസിച്ച് പോയതാണ്. ബട്ട് ഇമ്മീഡിയറ്റ്ലി എൻ്റെ ഫെർദർ ഡീറ്റെയിൽസ് ഞാൻ തരാനിട്ട് ഇമ്മീഡിയറ്റ്ലി കോൾ ബഹുമാനപ്പെട്ട ഹരിശങ്കർ സാർ, IPS sir, അദ്ദേഹം സൈബർ സെല്ലുടെ ഹെഡാണ് ഹരിശങ്കർ IPS. അതേപോലെ നമ്മുടെ കൊച്ചി സൈബർ സെല്ലിൽ പ്രിൻസ് എന്ന് പറഞ്ഞ ഒരു അദ്ദേഹത്തിന് ഓഫീസറെ വിളിച്ചിരുന്നു. ഇമ്മീഡിയറ്റ്ലി സാർ, ഇതുപോലെ ഒരു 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 വ്യക്തിയെ കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് 14 ലക്ഷം രൂപ, 14 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയി. എല്ലാ ദിവസവും കേരളത്തിൽ
So this is what happening. ഇതാണ് സത്യാവസ്ഥ. ഒരുപാട് പേര് ഇങ്ങനെ ആധാർ കാർഡ് ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം അദ്ദേഹത്തിന്റെ പേഴ്സണൽ നമ്പർ ഒരാൾക്കും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു പേഴ്സണൽ നമ്പറിലേക്കാണ് ഈ ഒരു സ്കാം നടക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, നമ്മൾ ആർക്കും കൊടുക്കാത്ത ഒരു നമ്പറിലേക്ക് കോൾ വരുവാണ് എങ്കിൽ ആരായാലും വിശ്വസിച്ചു പോലെ. കാരണം it's A mind game എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ മനസ്സിന്റെ ആ പാനിക് സിറ്റുവേഷനിൽ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന ആ ഒരു മൊമെന്റിലാണ് അവർ ആ പൈസ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ബോധപൂർവമല്ല, നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തായാലും പാനിക് ആവും, നമ്മൾ ടെൻഷൻ ആവും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. ആ സമയത്ത് നമ്മൾ കാണിച്ചു കൂട്ടുന്ന രീതി എന്താണെന്ന് പോലും നമുക്കറിയില്ല. കാരണം ഒന്ന്, ഇദ്ദേഹം ഒരു ഫിലിം സ്റ്റാർ ആണ്. സോ ഇദ്ദേഹം എന്താ ചിന്തിക്കുക, ചിലപ്പം മേ ബി അയ്യോ എൻ്റെ പേര് പ്രസ്റ്റീജ് എല്ലാം പോവല്ലോ, ഓൾറെഡി ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നത്, ഇതിന്റെ ഇതും കൂടി ആയി കഴിഞ്ഞാൽ എന്ന് പേടിച്ച് ചിലപ്പോൾ അദ്ദേഹം പൈസ കൊടുത്തേക്കാം. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ഇന്ന് പേടിച്ചു പോയി. പക്ഷെ ജസ്റ്റ് മൊമെന്റ് അദ്ദേഹം എന്ത് ചെയ്തു, IPS ഓഫീസറെ വിളിച്ചു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. So he will know what is going to be. അപ്പം ഇങ്ങനെ നടക്കുന്ന പല കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വിപുലമായിട്ട് നടക്കുന്നുണ്ട് ഒരുപാട് പേർക്ക്. ഞാൻ പറയട്ടെ, നമ്മുടെ ആധാർ കാർഡ് നമ്മുടെ ഫോൺ നമ്പറായിട്ട് ലിങ്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഈ ഒരു scam ഒരുപാട് നടക്കുന്നത്. അതിനു മുന്നേ നമ്മൾ എവിടെയെങ്കിലും നമ്മുടെ നമ്പറോ കാര്യങ്ങളോ ഏതെങ്കിലും സൈറ്റ് വഴി അപ്ലൈ ചെയ്യോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നെയും ഇത് ലീക്ക് ഔട്ട് ആയിട്ടുള്ളൂ. ഇപ്പം ആധാർ കാർഡ് ബേസിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ആധാർ കാർഡ് അത്ര സേഫ് ആയിട്ടുള്ള ഒരു സോണിലല്ല എന്നുള്ളതും ആധാർ കാർഡ് മുഖേന പലതും ഹാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതും നമ്മൾ ഓൾറെഡി കണ്ടതും കേട്ടതുമാണ് പല രീതിയിൽ. സോ ഇതുപോലുള്ള സ്കാമുകൾ വരുന്ന സമയത്ത് നിങ്ങൾ പാനിക് ആവാതെ, ഒരു രീതിയിലും പാനിക് ആവാതെ, വീട്ടമ്മമാരാണെങ്കിലും ആയിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഒരു രീതിയിലും പാനിക് ആവാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് കരുതി കഴിഞ്ഞാൽ ആ കോൾ കട്ട് ചെയ്ത് നേരെ ഒരു പോലീസ് ഓഫീസറെയോ അല്ലെങ്കിൽ ഒരു പോലീസിനെയോ ബന്ധപ്പെടുക. അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് ഏതാണോ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സെക്ഷൻ തോന്നുന്നത് ആ ഒരാളെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ ഒരിക്കലും ഒരു ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ട് മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടാതിരിക്കുക. പൈസ ഉള്ളവനാണെങ്കിൽ മേ ബി യൂസ്ഫുൾ ആയിരിക്കാം, കാരണം ഇട്ട് കൊടുത്തേക്കാം. ഇല്ലാത്തവനാണെങ്കിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. എന്നെ പോലെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല, നിങ്ങൾ കൊടുത്തു എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. നിങ്ങൾ ആർക്കാ വെച്ചാൽ അത് കൊടുത്തോളൂ, ഇല്ലീഗൽ ആയതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ തന്നെ കൊടുത്തോളൂ എന്ന് ഞാൻ വേണം പറയും. കാരണം എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടാവില്ല, അത് വേറെ കാര്യം. ഉള്ളവൻ ഇട്ടു പോകും. അതുകൊണ്ട് ഇങ്ങനത്തെ സ്കാമുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. Because നമ്മളറിയില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരിക്കലും നമ്മളുടെ കയ്യിലേക്ക് ഒരു ഫണ്ട് തരാൻ ആർക്കും അത്ര പൂതി ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ കയ്യിലുള്ള പൈസ അങ്ങോട്ടടിച്ച് മാറ്റാൻ എല്ലാവർക്കും ഭയങ്കര ശുഷ്കാന്തിയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.